നമസ്കാരം. Empuraan റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചതോടുകൂടി പ്രതീക്ഷകളുടെ ഒരു ഓളം മലയാള സിനിമാ പ്രേക്ഷകരിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷകളുടെ അങ്ങേയറ്റമാണ് ഈ സിനിമ. ഇത്തരമൊരു സിനിമ രൂപം കൊള്ളാൻ, അല്ലെങ്കിൽ ഇതുപോലെ ഒരു സിനിമ സൃഷ്ടിച്ചെടുക്കാൻ അതിൻ്റെ ശില്പികൾ നടത്തിയ പരിശ്രമം വളരെ കഠിനവും ആവേശകരവുമാണ്. ചലച്ചിത്ര വ്യവസായത്തിൽ വളരെ ചെറിയ മാർക്കറ്റുള്ള കേരളത്തിൽ നിന്നും empuraan പോലെ ഒരു സിനിമ ലോകോത്തര നിലവാരത്തിലേക്ക്, ലോകം മുഴുവൻ എത്തിക്കുന്ന തരത്തിലേക്ക് വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് ഒരു കഠിന പരിശ്രമമാണ്. വർഷങ്ങൾ നീണ്ട കഠിന പരിശ്രമത്തിൻ്റെ ഫലമാണ് empuraan. രണ്ടായിരത്തിൽ നരസിംഹം റിലീസ് ചെയ്യുമ്പോൾ മുപ്പതോ മുപ്പത്തഞ്ചോ തിയേറ്ററുകളിലാണ് ചിത്രം റിലീസായത്. ചിത്രത്തിൻ്റെ നിർമ്മാണ ചെലവ് ഏതാണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ അതിൽ നിന്നാണ് നൂറ്റി എൺപത് കോടിക്ക് മുകളിൽ ബഡ്ജറ്റുള്ള ഒരു സിനിമയിലേക്ക് മലയാള സിനിമയെയും അതിലൂടെ mohanlal ഇനെയും വളർത്തിയെടുക്കുക എന്ന ഒരു പരിശ്രമം ഇതിൻ്റെ നിർമ്മാതാവായ ആൻ്റണി പെരുമ്പാവൂറും ആശീർവാദ് സിനിമാസും നടത്തിയത്. ഒരു സിനിമ നിർമ്മിച്ച് അതിൻ്റെ വിജയം, അതിൻ്റെ ഒരു ഒരു സൂപ്പർ ഹിറ്റായി കഴിഞ്ഞാൽ അതിൻ്റെ വിജയവും ആ വിജയലഹരിയിൽ മതിമറന്ന് അതങ്ങനെ അങ്ങനെ ആ അത്തരം വിജയങ്ങൾ, അത്തരം സിനിമകൾ മാത്രം എടുത്തുകൊണ്ട് പോകുന്ന ഒരു തലത്തിലായിരുന്നില്ല ആശീർവാദ് സിനിമാസ് അവരുടെ ഓരോ ചിത്രങ്ങളും രൂപകൽപ്പന ചെയ്തത്. ഒന്നിനു പുറകെ ഒന്നായി വരുന്ന സിനിമകളിലൂടെ mohanlal ഇൻ്റെ താരപദവി, താരമൂല്യവും വളർത്തുവാൻ വേണ്ട തരത്തിലുള്ള ചേരുവകളെല്ലാം ചേർത്തുകൊണ്ടുള്ള ചലച്ചിത്രങ്ങളാണ് ആശീർവാദ് സിനിമാസ് നിർമ്മിച്ചത്. അതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ എമ്പുരാനിലെത്തി നിൽക്കുന്നത്. കേരളത്തിലെ റിലീസിങ് സെൻറ്ററുകൾ, എ സെൻറ്ററുകളിൽ മുപ്പതും മുപ്പത്തഞ്ചും സ്റ്റേഷനുകളിൽ റിലീസ് ചെയ്തുകൊണ്ടിരുന്നത് പിന്നീടത് അറുപതായി, നൂറായി, നൂറ്റി അൻപതായി, മുന്നൂറായി. അങ്ങനെ ഒരു വൈഡ് റിലീസ് എന്നുള്ള ഒരു സമ്പ്രദായം നിലവിൽ വന്നു. കേരളത്തിൽ വൈഡ് റിലീസ് എന്നുള്ള ഒരു സമ്പ്രദായത്തിലേക്ക് വരുന്നതിന് ഒട്ടേറെ പരിശ്രമങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. അതായത് സാഗർ എലിയാസ് ജാക്കി എന്ന സിനിമ റിലീസ് ചെയ്യുന്നതിൻ്റെ സമയത്താണ് തിയേറ്ററുകൾ അടച്ചിട്ട് സമരം പ്രഖ്യാപിച്ചത്. കാരണം എ സെൻറ്ററുകളിൽ മാത്രം സിനിമ റിലീസ് ചെയ്താൽ മതി എന്നൊരു തീരുമാനമായിരുന്നു. അന്ന് ആ തീരുമാനത്തെ മറികടക്കാൻ ആശീർവാദ് സിനിമാസിന് കഴിഞ്ഞു. കാരണം എല്ലാ തിയേറ്ററുകളിലേക്കും സിനിമ കൊടുക്കും, സിനിമ ആവശ്യമുള്ളവർക്ക് കൊടുക്കും, എഗ്രിമെൻ്റ് വെച്ചാൽ ആ സിനിമ കൊടുക്കുമെന്ന് ആൻ്റണി പെരുമ്പാവൂർ ഒരു ധാരണയുണ്ടാക്കിയപ്പോൾ കേരളത്തിലെ മിക്ക തിയേറ്റർ ഉടമകളും ആ ധാരണ പ്രകാരം എഗ്രിമെൻ്റ് വെച്ച് അവിടെയൊക്കെ സിനിമ റിലീസ് ചെയ്യാൻ തയ്യാറായി.
അപ്പോൾ അങ്ങനെ അങ്ങനെ ആ സമരം അവിടെ അവസാനിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് കേരളത്തിലെ എല്ലാ സെൻറ്ററുകളിലും വൈഡ് റിലീസ് എന്ന് പറയുന്നൊരു സമ്പ്രദായം വന്നു. അപ്പോൾ ഈ മുപ്പത്തഞ്ചെന്നുള്ള മാറി നൂറും ഇരുന്നൂറും മുന്നൂറും തിയേറ്ററുകളിൽ സിനിമ റിലീസ് ചെയ്യുന്നൊരു രീതി വന്നു. അതോടെ നൂറ് ദിവസം അല്ലെങ്കിൽ നൂറ്റിയമ്പത് ദിവസം ഓടുന്ന സിനിമകളെന്നുള്ള ഒരു സമ്പ്രദായം മലയാളത്തിൽ ഇല്ലാതായി. വിനോദ വ്യവസായത്തിൽ താരം തന്നെയാണ് മൂല്യവത്തായ ഘടകം. ആൻ്റണി അതിനോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടാണ് തൻ്റെ ആശയങ്ങളും പുതിയ സങ്കേതങ്ങളും കാര്യങ്ങളുമൊക്കെ നടപ്പിലാക്കുന്നത്. എങ്കിൽ മാത്രമേ അത് നടപ്പിലാക്കാൻ സാധിക്കൂ. മാർച്ച് ഇരുപത്തിയേഴിന് empuraan റിലീസ് ചെയ്യുന്നത് അറുന്നൂറ്റി എൺപത് എഴുന്നൂറ് തിയേറ്ററുകളിൽ ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറ് നാലായിരം ഷോകൾ, അതായത് രാത്രിയും പകലും തുടർച്ചയായി പ്രദർശിപ്പിച്ച് അതൊരു ഇനിഷ്യൽ കളക്ഷനിലൊരു റെക്കോർഡ് സൃഷ്ടിക്കുവാനായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് അവർ നടത്തുന്നത്. ഇപ്പോൾ എ ബി സി എന്നുള്ള വകഭേദം ഇല്ലാതായി. എല്ലായിടത്തും സിനിമകൾ റിലീസ് ചെയ്യാം. അതുപോലെ തന്നെ നൂറ് ദിവസം നൂറ്റിയമ്പത് ദിവസം കൊണ്ടാടുന്ന സിനിമകളില്ലാതായി. ഒരു ആഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഏഴ് എട്ട് ദിവസം കൊണ്ടോ പതിനഞ്ച് ദിവസം കൊണ്ടോ ഒരു സിനിമയുടെ കല്ലും നെല്ലും തിരിയുന്ന തരത്തിൽ പ്രേക്ഷകർ കണ്ടു മാറുന്ന ഒരു സ്ഥിതിയായി. അതൊരു മാറ്റമാണ്. നിലവിലെ കേരളത്തിലെ ഇനിഷ്യൽ കളക്ഷൻ റെക്കോർഡ് പന്ത്രണ്ട് കോടിയാണ്. അത് വിജയുടെ ലിയോ എന്ന ചിത്രത്തിനാണ് ആ ചിത്രമാണ് ആ കളക്ഷൻ റെക്കോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെ ഭേദിക്കണമെങ്കിൽ എഴുന്നൂറോളം തിയേറ്ററുകളിൽ പുലർച്ചെ തുടങ്ങി രാവോളം ചെല്ലുന്നവരെ ഏതാണ്ട് നാലായിരത്തോളം ഷോ കേരളത്തിലും കേരളത്തിന് പുറത്തും അതുപോലെ വിദേശ രാജ്യങ്ങളിലും ഈ സിനിമ റിലീസ് ചെയ്യുകയും കളിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരമൊരു റെക്കോർഡിനെ മറികടക്കാനാവുന്നത്. അതിന് പ്രാപ്തിയുള്ള നടനാണ് mohanlal. ഈ പാൻ ഇന്ത്യൻ താരം എന്ന് പറയുന്ന എല്ലാ അർത്ഥത്തിലും പൂർണ്ണതയിൽ എത്തി നിൽക്കുന്ന ഒരു താരം mohanlal ആണ്. അപ്പോൾ ഈ mohanlal എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് mohanlal ഇനേക്കാൾ നന്നായി തിരിച്ചറിയാവുന്ന ആളാണ് ആൻ്റണി പെരുമ്പാവൂർ. അപ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കണം അല്ലെങ്കിൽ എങ്ങനെ അത് വളർത്തിയെടുക്കണം എന്നുള്ളത് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് വളരെ സൂക്ഷ്മമായി പരീക്ഷണങ്ങളിലൂടെ അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കോടി രൂപ പ്രതിഫലം പറ്റിയിരുന്ന mohanlal ഇപ്പോൾ പതിമൂന്ന് പതിനാല് കോടിക്ക് മുകളിലേക്ക് പ്രതിഫലം പറ്റുന്ന തരത്തിലേക്ക് ഈ താരത്തെ വളർത്തിയെടുക്കുകയും ഈ താരത്തിൻ്റെ ചിത്രങ്ങൾക്ക് നൂറും ഇരുന്നൂറും കോടി മൂല്യം സൃഷ്ടിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു പ്രത്യേകതരം മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. mohanlal എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ കേരളത്തിലും കേരളത്തിന് പുറത്തും ലോകത്തും അത് രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഈ ആശീർവാദ് സിനിമാസും ആൻ്റണി പെരുമ്പാവൂരും ഒക്കെ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അത് എമ്പുരാൻ്റെ ടീസർ റിലീസിങ് സമയത്ത് mohanlal തന്നെ ആൻ്റണിയോട് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിലും വൈഭവത്തിലും നന്ദി പറയുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സംഭാഷണ മധ്യേ ആൻ്റണി പെരുമ്പാവൂർ അദ്ദേഹത്തിൻ്റെ മൂന്ന് സിനിമകൾ ഡേറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഒരു സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത്, അതായത് Odiyan,
This deal with the devil.
lucifer, Barroz ഈ മൂന്ന് സിനിമകൾ അനൗൺസ് ചെയ്തതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് അഞ്ഞൂറ് കോടി രൂപ മൂല്യമുള്ള പ്രോജക്റ്റാണ്.
एक इशारा भाईजान।
അപ്പം നമ്മൾക്ക് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അപ്പോൾ കുറച്ച് മുൻപോട്ട് കണ്ട് ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയാണ് അദ്ദേഹം അക്കാര്യം പറഞ്ഞത്. യഥാർത്ഥത്തിൽ അത് സത്യമായിരുന്നു. അതിനകത്ത് വിജയപരാജയങ്ങൾ എന്താണ് എന്നൊക്കെ ഇപ്പോൾ നമുക്ക് വിലയിരുത്തി നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ആ സിനിമകൾ ഓരോന്നും റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അത് ഒരു അതിൻ്റെ ഒരു മൂല്യം അഞ്ഞൂറ് കോടിക്ക് മുകളിലായിരുന്നു യഥാർത്ഥത്തിൽ. അപ്പോൾ അതിന് ശേഷം വന്ന ചിത്രങ്ങളാണ്, അതിന് ശേഷം വന്നതാണ് ഇപ്പോൾ ഈ ഈ empuraan അതുപോലെയുള്ള സിനിമകൾ. അപ്പം ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് സഞ്ചരിക്കുകയാണ്. അപ്പം അത്തരത്തിൽ ഉയർച്ചയിലേക്ക് സ്വപ്നം കണ്ടുകൊണ്ടുള്ള ഒരു പ്രയാണമാണ് ഈ ആശീർവാദ് സിനിമാസും ആൻ്റണിയും നടത്തുന്നത്. അപ്പോൾ അതൊരു സ്വപ്നത്തിലേക്കുള്ളതാണ്, അല്ലാതെ ഇവിടുന്നൊരു വിജയം അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കി ആ ലാഭവിഹിതം വാരിക്കൊണ്ട് മാറാം എന്നുള്ളതല്ല. അത് അതിൽ തന്നെ മുതൽ മുടക്കി അതിലും വലിയ സ്വപ്നതുല്യമായ പ്രോജക്റ്റുകൾ ഉണ്ടാക്കി എക്സ്പെക്റ്റേഷൻ ആളുകൾക്ക് അതി അതിഭയങ്കരമായ എക്സ്പെക്റ്റേഷൻ കൊടുക്കുകയും അത്തരം സിനിമകളിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ, അപ്പോൾ mohanlal ഇനെ പോലെ ഒരു താരത്തെ ഒരു വല്ലാത്ത നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളൊരു സ്വപ്നമാണ് ഈ എമ്പുരാനിലൂടെ യാഥാർത്ഥ്യമാകുന്നത്.
He is the most popular Sleeping Nation.
അപ്പോൾ ഇത് സാധ്യമാക്കാൻ ഇപ്പോൾ സംവിധായകൻ ഷാജി കൈലാസ്, സംവിധായകൻ ജോഷി, ഇതുപോലെയുള്ള കൺവെൻഷണലായിട്ടുള്ള സംവിധായകർ ഇവരുടെ നിരവധി ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആരാണ് സ്റ്റീഫൻ ഇസ്ലാമിലെ
പക്ഷേ ഈ സ്വപ്നങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്കുള്ളൊരു സംവിധായകൻ ഇവരോടൊപ്പം ചേർന്നതാണ് ഇതിൻ്റെ കരുത്ത് ഇരട്ടിയാകാൻ കാരണം. അവിടെയാണ് prithviraj ഇൻ്റെ പ്രസക്തി. അപ്പോൾ lucifer ചിത്രീകരിക്കുന്ന സമയത്ത് എനിക്കറിയാം, ഞാൻ ലൂസിഫറിൻ്റെ ചിത്രീകരണം കുറച്ച് ദിവസം കണ്ടതാണ്. അത് നമ്മുടെ മെരിലാൻഡ് സ്റ്റുഡിയോയിൽ അവിടെ ഇട്ടിരിക്കുന്ന ഒരു സെറ്റിനുള്ളിൽ സായ്കുമാറും mohanlal ഉമായിട്ടുള്ള ഒരു സീക്വൻസ്, ആ അതിലാണ് ആ ആ ട്രെയിൻ തട്ടുമ്പോൾ ഇങ്ങനെ ഒരു തട്ടണമെന്ന് പറയുന്ന ആ ഒരു ആ ഒരു സായ്കുമാറും mohanlal ഉമായിട്ടുള്ളൊരു സീക്വൻസാണ്.
Is with the devil.
ഒറ്റ ടേക്കിൽ തന്നെ ഓക്കെ ആയ ഒരു സീനാണത് എടുത്തത്. അപ്പോൾ ആ സീൻ ആ സീൻ നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയുന്ന ഒരു ഒരു പഞ്ച് ഡയലോഗുള്ള ഒരു സീനായിരുന്നു അത്. അപ്പോൾ അത് നമ്മൾ തിയേറ്ററിൽ ആ എത്രയോ പ്രകമ്പനം സൃഷ്ടിച്ച ഒരു സിറ്റുവേഷനായി മാറിയത് എന്ന് പിന്നെ തിയേറ്ററിൽ വന്നപ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത്. അന്ന് ഷൂട്ടിങ് കഴിഞ്ഞപ്പോൾ ഞാൻ prithviraj ഇനോട് തന്നെ ചോദിച്ചു, എങ്ങനെ ഇത്ര ഇത് ഇത്ര പെട്ടെന്ന്? അത് സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റുകളെ വെച്ച് ചിത്രീകരിച്ചാൽ വളരെ എളുപ്പം, വളരെ ഈസിയാണ്, ഇതൊക്കെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു സംവിധായകൻ, പിന്നെ അതുപോലെ തന്നെ കേരളീയ സാമൂഹ്യ ജീവിത കുടുംബ പ്രേക്ഷകരുടെ മൂല്യങ്ങളും അതുപോലെ തന്നെ അവരുടെ രീതികളുമൊക്കെ സ്വായത്തമാക്കിയ ചെറുപ്പക്കാരനായ സംവിധായകൻ, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ prithviraj ഇന് അനുകൂലമായിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകോത്തര സിനിമകളെക്കുറിച്ചുള്ള, ലോക ക്ലാസിക്കുകളെക്കുറിച്ചുള്ള അറിവും പാണ്ഡിത്യവും വായനയും പരന്ന വായനയും ഒക്കെയുള്ള ഒരു സംവിധായകൻ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ചേർന്നാണ് ഈ സംവിധായകൻ പരുവപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ lucifer എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്നവരെ prithviraj ഇനെക്കുറിച്ച് അങ്ങനത്തെ വിലയിരുത്തലുകളൊന്നും ആർക്കുമില്ല. പക്ഷേ സിനിമ തിയേറ്ററിൽ വന്നതോടുകൂടി ഇന്ത്യൻ സിനിമയിൽ തന്നെ ശ്രദ്ധേയനായ ഒരു സംവിധായകനായിട്ട് അദ്ദേഹം മാറുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ വെച്ച് പടം ചെയ്യുവാൻ രജനീകാന്തും ഷാരൂഖ് ഖാനും ഒക്കെ തയ്യാറായി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇന്ത്യൻ പോലുള്ള സിനിമകൾ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഉണ്ടായി വന്നപ്പോൾ ശങ്കറിനെ പോലുള്ള വലിയ സംവിധായകർ ചെയ്തു വന്നപ്പോൾ, അതേപോലെ രാജമൗലി എന്നൊക്കെ പറയുന്ന ഒരു പേരുകൾ കേട്ടറിഞ്ഞ് വന്നപ്പോൾ ഇപ്പോൾ ആൻ്റണി പെരുമ്പാവൂർ തന്നെ പലപ്പോഴും പറയും, മലയാളത്തിൽ prithviraj ആണ് അങ്ങനെ സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ സംവിധായകൻ എന്ന്, ഒരു പുതിയ കാലത്തിൻ്റെ വലിയ ചിത്രങ്ങളെടുക്കാൻ കപ്പാസിറ്റിയുള്ള ഉള്ള സംവിധായകൻ രാജുവാണ് എന്ന് അടിവരയിട്ട് പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. empuraan വിദേശ രാജ്യങ്ങളിലും അതുപോലെ തന്നെ വിദേശ താരങ്ങൾ, ഹോളിവുഡിലെ എണ്ണം പറഞ്ഞ താരങ്ങളെയാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിലെ ഈ ചിത്രത്തിലെ വിദേശത്തും അതുപോലെ തന്നെ ഇന്ത്യയിലും ചിത്രീകരിച്ച ചില ഭാഗങ്ങൾ കാണുകയുണ്ടായി. അതൊക്കെ തന്നെ ഒരു ഹോളിവുഡ് സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള mohanlal ഇൻ്റെ ഒരു പെർഫോമൻസും അതുപോലെ mohanlal ഇൻ്റെ വരവും അതിൻ്റെ ചുറ്റുപാടുകളുമൊക്കെ നമ്മളുടെ സങ്കല്പത്തിനും അപ്പുറമായ തരത്തിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ വിജയമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയം വേണ്ട. കാരണം ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ, അതായത് മുരളി ഗോപി മലയാളത്തിലെ ഏറ്റവും ഈടുറ്റ അനുഗ്രഹീതനായ ഒരു തിരക്കഥാകൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിന് മലയാളികളുടെ ഹൃദയ സ്പർശം അറിയാം, അവരുടെ പൾസ് അറിയാം. അപ്പോൾ അത്തരം പഞ്ചും അതുപോലുള്ള കാര്യങ്ങളും സിറ്റുവേഷൻസും ഒക്കെ അപ്പോൾ അദ്ദേഹം ഇടയ്ക്ക് പറയുന്നുണ്ട്, ഈ സിനിമയിൽ നമ്മളിപ്പോൾ മാധ്യമ രംഗത്തുള്ളവർ നിങ്ങൾ കാണുന്നതിൻ്റെ അപ്പുറത്തുള്ള അല്ലെങ്കിൽ നിങ്ങൾ കാണാത്ത കാര്യങ്ങളാണ് നമ്മൾ ഈ സിനിമയിൽ കൊണ്ടുവരുന്നത്. അതായിരുന്നു lucifer ഇൽ കണ്ടത്. അപ്പോൾ empuraan ഇലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ചിരിച്ചു. അപ്പോൾ ഇത്തരത്തിൽ കൊണ്ടുവരുന്ന ഒരു സിനിമയിൽ നിന്ന് ഒരു ഇനിഷ്യൽ കളക്ഷൻ കേരളത്തിൽ നിന്ന് പന്ത്രണ്ട് കോടി അല്ലെങ്കിൽ പതിമൂന്ന് കോടി എന്നുള്ളൊരു റെക്കോർഡ് ഇനിഷ്യൽ കളക്ഷൻ കേരളത്തിൽ നിന്നും, കേരളത്തിൻ്റെ പുറത്തു നിന്ന് ഇന്ത്യയിലെ മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും തമിഴകത്തും മഹാരാഷ്ട്ര തുടങ്ങിയുള്ള കേന്ദ്രങ്ങളിൽ നിന്നും ഒരു അഞ്ച് കോടി, അതുപോലെ തന്നെ ഗൾഫിൽ നിന്നും ഗൾഫിലെ ഏഴ് കോടി എട്ട് കോടി രൂപ ശരാശരി ഇത്തരം ചിത്രങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ഒരു ഇരുപത്തിയേഴ് കോടി ഇനിഷ്യൽ കളക്ഷൻ ആദ്യ ദിവസം നേടിയെടുക്കാനാകുമെന്ന ഒരു പ്രതീക്ഷയിലാണ് ഇതിൻ്റെ ഇതിൻ്റെ അണിയറക്കാർ. അപ്പോൾ ആ പ്രതീക്ഷയിലാണ് ആരാധകരും. അത്തരമൊരു റെക്കോർഡിനായിട്ടുള്ളൊരു കുതിപ്പിലാണ് empuraan നിൽക്കുന്നത്. അപ്പോൾ lucifer സൃഷ്ടിച്ച തരംഗം, ആ lucifer സൃഷ്ടിച്ച ആവേശം, അതിനും മുകളിലേക്ക് empuraan ആവേശം സൃഷ്ടിക്കണം, അലയൊലികൾ തീർക്കണമെന്നുള്ള ആഗ്രഹവും ആരാധകർക്കുണ്ട്. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ നിറയെ ആശങ്കകളുമുണ്ട്.